കറക്റ്റ് ഏഴ് മണി ആവാറായപ്പോഴാണ് ഞാൻ സിനഗോഗിന്റെ മുന്നിലെത്തിയത്. അപ്പോഴേക്കും അവിടുത്തെ പള്ളിയിലെ ബെല്ലടിച്ചു.
നിങ്ങൾ ആരെങ്കിലും നമ്മുടെ കൊച്ചിയിലെ മട്ടാഞ്ചേരിയിലുള്ള ജ്യൂ ടൗൺ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടോ? അത് നൈറ്റ് ടൈമിൽ ഇല്ലാന്നുണ്ടെങ്കിൽ ഇന്ന് എൻ്റെ കൂടെ കൂടിക്കോ, ഞാൻ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ പോവാണ്.
ഇവിടെ നിന്ന് അങ്ങോട്ടാണ് നമ്മുടെ ജ്യൂ ടൗൺ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈ ജ്യൂ ടൗണിന് രണ്ടായിരം വർഷത്തെ പഴക്കമുണ്ട്. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാലാം ആണ്ടിൽ കൊച്ചിയിൽ ജൂതർ ആക്രമിക്കപ്പെട്ടപ്പോൾ കൊച്ചി രാജാവ് അഭയം നൽകിയ സ്ഥലമാണ് പിന്നീട് ഈ ജ്യൂ ടൗൺ എന്നുള്ള പേരിൽ അറിയപ്പെട്ടത്. ഇവിടെ നിന്ന് റൈറ്റ് എടുത്ത് വേണം നമുക്ക് സിനഗോഗിലേക്ക് പോകാനായിട്ട്. സിനഗോഗിലേക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ഒരുപാട് ഷോപ്പുകൾ കാണാം കേട്ടോ. അതുപോലെ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന സ്പൈസിന്റെ ഷോപ്പാണ് ഇത്. ഞാനിവിടെ കണ്ട പഴയ ഒരു ജൂത ഹൗസാണ്. ഈ ഒരു നൈറ്റ് ടൈമിൽ ഈ സ്ട്രീറ്റിൽ കൂടെ നടക്കുമ്പോൾ കിട്ടുന്ന ഒരു vibe ഉണ്ടല്ലോ, അതൊരു കിടില മൂഡാണ്. ഏഷ്യയിൽ നിലനിൽക്കുന്ന ഏറ്റവും പഴയ സിനഗോഗുകളിൽ ഒന്നാണ് നമ്മുടെ ഈ ജ്യൂ ടൗണിലുള്ളത്. ഈ സ്ട്രീറ്റിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ പഴയ സിനിമകളിൽ കാണുന്ന കൂട്ട് ഒരു പ്രത്യേക ആംബിയൻസും ഒരു പ്രത്യേക vibe-ഉമാണ്. ഇപ്പൊ ഇത് കൊച്ചിയുടെ ഒരു കിടില ഹെറിറ്റേജ് ഹോട്ട്സ്പോട്ട് ആണ് കേട്ടോ. ഞാനിവിടെ എത്തിയത് കറക്റ്റ് ടൈം ആയിരുന്നു കേട്ടോ. കറക്റ്റ് ഏഴ് മണി ആവാറായപ്പോഴാണ് ഞാൻ സിനഗോഗിന്റെ മുന്നിലെത്തിയത്. അപ്പോഴേക്കും അവിടുത്തെ പള്ളിയിലെ ബെല്ലടിച്ചു. എത്ര വർഷം പഴക്കമുള്ളതായി ഈ ഒരു സിനഗോഗ് എന്നറിയോ? ഞാനിവിടെ ഒരു പ്രത്യേക സിമ്പൽ കണ്ടു. ഈ സിമ്പലിന്റെ മീനിങ് എന്താണെന്ന് എനിക്കറിയില്ല. അറിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണേ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക. അടുത്ത വീഡിയോ ആയി കാണുന്നവരെ ടാറ്റാ.